ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ 2 മധ്യവേനലവധിയൊക്കെ കഴിഞ്ഞ് 2 മാസത്തെ അവധിക്ക് ശേഷം കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം മാതാപിതാക്കളെല്ലാവരും കൂടത്തി വരുമല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങളും കുഞ്ഞുങ്ങളുമായിട്ട് സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതേ സ്കൂളിൽ വന്നപ്പോൾ തന്നെ എല്ലാ കുട്ടികളും റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആരോണിനെ ആഷിറിനെ ഈ വർഷം പുതുതായിട്ട് ചേർത്താണ് കേട്ടോ. അങ്ങനെ അവരിതാ പുതുതായിട്ട് വന്ന പിള്ളേരൊക്കെ അവരൊരു റൂമിലിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് റൂമിൽ കൊണ്ട് അവരെ എല്ലാം ഇരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം പുതുതായിട്ട് ഈ വർഷം ഈ സ്കൂളിൽ വന്ന കുട്ടികളാണ് കേട്ടോ. അങ്ങനെ അവിടെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ആഷിറുമായിട്ട് ഓഡിറ്റോറിയത്തിലോട്ട് പോയായിരുന്നു. ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ ഇതിന്റെ പ്രവേശനോത്സവം നടക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് എല്ലാ കുട്ടികളെയായിട്ട് ഈ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളെയും പുതുതായിട്ട് വന്ന കുട്ടികളെയും എല്ലാവരെയായിട്ട് അധ്യാപകർ ഇതാ ഓഡിറ്റോറിയത്തിലോട്ട് വരുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തി. അപ്പം ഞാനും ആഷിറും ഒക്കെ നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിൽ വന്ന് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ചേർന്ന എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും എല്ലാവരും ഓഡിറ്റോറിയത്തിൽ വന്ന് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം എത്തിയിരിക്കുകയാണ്. മാനേജർ അച്ഛന്, ഹെഡ് മാസ്റ്ററുണ്ട്, അതുപോലെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ മിനി സാവിയോ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് പുതിയതായിട്ട് ഒന്നാം ക്ലാസ്സിൽ വന്ന 5 കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്ത് സ്റ്റേജിൽ കയറ്റി അവർക്ക് കിരീടമൊക്കെ അണിയിച്ച് അവരെയും കൂടെ കൂട്ടിയാണ് കേട്ടോ തിരിയൊക്കെ തെളിച്ചത്. അപ്പോൾ അതൊരു പുതിയൊരു അനുഭവമായിരുന്നു. അതെല്ലാ മാതാപിതാക്കൾക്കും എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കുഞ്ഞു മക്കൾ കൂടി തിരിയൊക്കെ തെളിച്ചു. അങ്ങനെ എല്ലാ അമ്മമാരും മാതാപിതാക്കളെല്ലാവരും നല്ല ഹർഷാരവമൊക്കെ നടത്തി അടിപൊളിയായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് ചേർന്ന എല്ലാ പിള്ളേരും സ്റ്റേജിൽ വിളിച്ചു കേട്ടോ. അതുപോലെ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ എല്ലാ കുഞ്ഞുങ്ങളും മാതാപിതാക്കളും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ പ്രവേശനോത്സവം എല്ലാം കഴിഞ്ഞു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. മാതാപിതാക്കളും അധ്യാപകരും കുഞ്ഞുമക്കളും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ ആശീറും ഇവിടെ എല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രവേശനോത്സവത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ ഓരോ ക്ലാസ് വിളിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൽ നിന്ന്. അങ്ങനെ ഇതാ നമ്മൾ ആശീറുമായിട്ട് പോവാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ Little flower highschool chemmlamattam എത്തിയിരിക്കുകയാണ്, മുറ്റത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ പിള്ളേരെയും ക്ലാസ്സിൽ കൊണ്ടിരുത്താണ്. ആരോൺ ദേ ആരോൺ ഇവിടെ, ആരോണിന്റെ ക്ലാസ് ഇതാണ് കേട്ടോ. 7 എയിലാണ് അവൻ പഠിക്കുന്നത്. അങ്ങനെ അവനും അവന് കുറച്ച് പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ആള്. ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൾ ഈ സ്കൂളിലോട്ട് വരുന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഞാനും പഠിച്ചത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഞാനും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അങ്ങനെ അവന്റെ ക്ലാസ്സൊക്കെ കണ്ടല്ലോ. അതുപോലെ ഇതേ നമ്മളിനി ആഷറിന്റെ ക്ലാസ്സിലേക്ക് പോവാണ്. അവൻ 2 സിയിലാണ് കേട്ടോ. അങ്ങനെ അവന്റെ ക്ലാസ്സിലും വന്നു. അവനെയും ക്ലാസ്സിൽ കൊണ്ടിരുത്തി. എന്താണെന്നറിയില്ല, ആളിനെ സ്കൂളിൽ പോകാൻ വളരെ ഹാപ്പിയായിരുന്നു. എന്നും ചോദിക്കുമായിരുന്നു എന്നാ സ്കൂൾ തുറക്കുന്നത്, എന്നാന്ന് ചോദിച്ച ആളിപ്പോൾ ഇതിരുന്ന് കരയുന്നുണ്ട്. എന്നാന്നറിയത്തില്ല, അമ്മേ പോകല്ലേ പോകല്ലേ, ഇവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്ന് കരയുവാണ്. നാണം ഇല്ലാതെ എന്ത് പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് എന്താണെന്നറിയില്ല, അങ്ങനെ കരയുന്നതല്ലെന്നാണ് ഞങ്ങളും വിചാരിച്ചത്. എന്തായാലും ആദ്യ ദിവസത്തെ ഒരു ചെറിയൊരു വിഷമമൊക്കെ ആയിരിക്കും. അങ്ങനെ അവന് അവിടെ നിന്ന് അവർ അപ്പോൾ ആദ്യമായിട്ട് വന്ന കുട്ടികൾക്കൊരു കളറിങ് ബുക്കും ക്രയോൺസും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തു, അവനങ്ങ് ഹാപ്പിയായി. ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഞാനിവിടെ തന്നെയാണെന്ന് പഠിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്റെയും ടീച്ചേഴ്സൊക്കെ എന്നെ അന്ന് പഠിപ്പിച്ചതിൽ ഒന്ന് രണ്ട് ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ടീച്ചറിനെ കാണണമെന്ന് വിചാരിച്ച് ഞാൻ ചെന്നു കേട്ടോ. അങ്ങനെ ഇത് 10 ബിയിലുണ്ടായിരുന്ന ഷേർലി ടീച്ചറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ടീച്ചറാണ്. ഞാൻ ടീച്ചറിനെ ചെന്ന് കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞ് ആരോണും കൂടുതലുണ്ട് കേട്ടോ. ഞാൻ ടീച്ചറിനോട് പറഞ്ഞു എന്റെ മകനാണ്, 7ാം ക്ലാസ്സിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അമ്മ ഇവിടെ പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ടീച്ചർ എന്തൊക്കെ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ടീച്ചറിനെയും കണ്ടു, ഭയങ്കര സന്തോഷമായി കേട്ടോ. ടീച്ചറും ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ സമയത്ത് ആഷിർ ഇവിടെ കളറിംഗ് ബുക്കൊക്കെ എടുത്ത് അപ്പം തന്നെ കളറടിക്കാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. പുള്ളി ക്രയോൺസ് ഒക്കെ ഒന്ന് എടുക്കുന്നത് കണ്ടു, എല്ലാം നോക്കിയിട്ട് പിന്നെ പുള്ളി അതുപോലെ വെച്ചിട്ട് തിരിച്ച് ഓടുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ആരോണിന്റെ ക്ലാസ്സിൽ വന്ന് അവിടെയും കയറി അവിടെ കയറി നിൽക്കുകയാണ്. അവനെയും കാണിക്കുവാണ് കളറിംഗ് ബുക്കും ക്രയോൺസും ഒക്കെ. അങ്ങനെ അവന്റെ ക്ലാസ്സിലും കുറച്ച് നേരം ആൾ നിന്ന് വിരസി കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവനെയും കൂട്ടി രണ്ടുപേരെയും കൂട്ടി ഇനി പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവർ നടന്നു വരുന്ന നമുക്ക് പരിചയമുള്ള കുറച്ച് പേരെ കണ്ടു. അവരോടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മിണ്ടി പറഞ്ഞ് ഞങ്ങളിതാ ഹാപ്പിയായിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ സ്കൂളിന്റെ മുറ്റത്തേക്ക് ചെന്നപ്പോൾ അവൻ വരുമ്പോൾ തൊട്ടേ അവന് പാർക്കിൽ കയറണം പാർക്കിൽ കയറണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ നേരെ ഓടി നമ്മുടെ സ്കൂളിന്റെ പാർക്കിലേക്ക് കയറി പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കിഡ്സ് പാർക്കിൽ പോയിട്ട് അവൻ കുറേ നേരം അവിടെ എല്ലാം കയറി എൻജോയ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ കുട്ടികൾക്കായിട്ടുള്ള ഈ കിഡ്സ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അവരെല്ലാം അത് കയറി കളിക്കുന്നു, എല്ലാവരും നല്ല ആസ്വദിക്കുകയാണ്. അങ്ങനെ അവനും പോയി കുറേ നേരം ആ പാർക്കിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. അപ്പോഴെല്ലാം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഒരുപാട് പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്നു. അങ്ങനെ അവനാണെങ്കിൽ വരണമെന്നില്ല കേട്ടോ. അവനിങ്ങനെ ആ പാർക്കിൽ ഇങ്ങനെ ഒത്തിരി നേരം കൊണ്ട് കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കാരണം അവനതിൽ ആസ്വദിക്കുകയായിരുന്നു, അവന് വരണമെന്നേ ഇല്ലായിരുന്നു. അങ്ങനെ പുള്ളി കുറേ നേരം പാർക്കിലൊക്കെ നല്ലവണ്ണം റൈഡിലെല്ലാം കയറി ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. വിളിച്ചില്ലെങ്കിൽ വരത്തില്ലായിരുന്നു. അങ്ങനെ പോകാൻ വന്നപ്പോഴത്തേക്ക് അച്ഛൻ 2-3 ഫോട്ടോയും കൂടി എടുക്കാൻ വേണ്ടി നിന്നാണ് കേട്ടോ. I love LFHS എഴുതിയ ബോർഡിന്റെ അവിടെ പോയി നിന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ പ്രവേശനോത്സവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യത്യസ്തതയാർന്ന നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവാണ്. അപ്പോൾ ഓക്കെ, ബായ്.